സുഹൃത്തുക്കളെ, അഴിമതി, കുടുംബവാഴ്ച, പിന്നെ വികസനമില്ലായ്മ, ഇതിലെല്ലാം തന്നെ അവർ അഖണ്ഡമായി മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആ കൂട്ടർ 2024 നടക്കുന്ന ഇലക്ഷനിൽ അവരുടെ ശരിക്കുള്ള പ്രകടന പത്രിക പുറത്തുവിട്ടിരിക്കുകയാണ്. ഞാൻ അവരുടെ കുടുംബവാഴ്ചയെപ്പറ്റി ചോദ്യമുന്നയിക്കുകയാണ്. ആരൊക്കെയാണോ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്? അതായത് മോഡിക്ക് കുടുംബമൊന്നും ഇല്ലല്ലോ. വേണമെങ്കിൽ അവർ നാളെ പറയും, നിങ്ങളെപ്പോഴെങ്കിലും ജയിലിൽ കിടന്നിട്ടുണ്ടോ? അതുകൊണ്ട് നിങ്ങൾക്കിത് സംസാരിക്കാൻ യാതൊരു അർഹതയുമില്ല. തെലങ്കാനയിലുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, എൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെയാണ്. നിങ്ങളെല്ലാവരും എന്നെ ഒരു കൂടപ്പിറപ്പാക്കി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മനസ്സിലാക്കിയിട്ടുമുണ്ട്. എൻ്റെ ഓരോ നിമിഷവും ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. അതുമാത്രമല്ല, ഞാൻ രാത്രി സമയം ഒരുപാട് വൈകി ജോലി ചെയ്യുന്ന കാര്യം പുറത്തറിയുമ്പോൾ ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് ജനങ്ങൾ എന്നോട് കത്തെഴുതി അന്വേഷിക്കാറുണ്ട്, ഇത്രയധികം ജോലികൾ ഇനിയും ചെയ്യരുതെന്ന്, കുറച്ച് വിശ്രമിക്കൂ എന്ന്. ഈ വലിയ സ്നേഹം, സഹോദരീ സഹോദരന്മാരെ, ഞാൻ ചെറുപ്പത്തിലെ ഒരു സ്വപ്നവുമായി വീട് വിട്ടിറങ്ങിയവനാണ്. ഞാൻ അതിനുവേണ്ടി എന്റെ വീട് പോലും വിട്ടു. ആ സ്വപ്നവും കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. അതായത് ഞാൻ ഈ രാജ്യത്തിനു വേണ്ടി ജീവിക്കുമെന്ന്. എന്റെ ഓരോ നിമിഷവും എല്ലാം നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കുമെന്ന്. എനിക്ക് മാത്രമായി ഒരു സ്വപ്നം പോലുമില്ലായിരുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളാണ് ഇന്നെന്റെ ആശയമായി മാറിയിരിക്കുന്നത്. ഞാൻ എൻ്റെ ഈ ജീവിതകാലം മുഴുവനും നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കുട്ടികളുടെ നല്ലൊരു ഭാവിക്കായി മാറ്റിവെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിലെ കോടിക്കണക്കിന് ജനങ്ങൾ എന്നെ സ്വന്തമായി കാണുകയാണ്.
തങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ എന്നെയും സ്നേഹിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, എന്റെ 140 കോടിയിലധികം ജനങ്ങളെ, നിങ്ങളെല്ലാവരും എന്റെ കുടുംബമാണ്. ഈ കാണുന്ന ചെറുപ്പക്കാർ, അവരും എന്റെ കുടുംബം തന്നെയാണ്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് പെൺകുട്ടികൾ, അമ്മമാർ, സഹോദരിമാർ, ഇതാണ് മോദിയുടെ കുടുംബം. ഈ രാജ്യത്തെ ഓരോ ദരിദ്രനും എന്റെ കുടുംബം തന്നെയാണ്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് കുട്ടികളും മുതിർന്നവരും എല്ലാം മോദിയുടെ കുടുംബം തന്നെയാണ്. ആർക്കാണോ ആരുമില്ലാത്തത്, അവരെല്ലാവരും മോദിയുടേത് തന്നെയാണ്. ഈ മോദി അവരുടേതും. എന്റെ ഭാരതം എന്റെ കുടുംബം, എന്റെ ഭാരതം എന്റെ കുടുംബം. ഈ ഒരേ ഒരു ചിന്ത മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് എന്റെ സ്വപ്നങ്ങളെയും പിന്നെ സങ്കല്പങ്ങളെയും ചേർത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് ഈ രാജ്യം മുഴുവനും ഒരേ സ്വരത്തിൽ തന്നെ പറയുകയാണ്, ഞാനും മോദിയുടെ കുടുംബം തന്നെയാണ്. ഞാനും മോദിയുടെ കുടുംബം തന്നെയാണ്. ഞാൻ മോദിയുടെ കുടുംബാംഗമാണ്. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം പറയൂ, ഞാനും മോദിയുടെ കുടുംബമാണ്. ഞാനും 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 മോദിയുടെ കുടുംബാംഗമാണ്. ഞാനും ഞാനും ഞാനും.